ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് വലിയ 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസ് 3 തക്കാളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, ഒരു ബൾബ് വെളുത്തുള്ളി. ഇന്ന് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അതേപോലെ അതിലേക്ക് 1 സ്പൂണ് പെരുംജീരകവും ചേർത്ത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തേക്കുക. ഇതൊരു 750 ഗ്രാം ചിക്കനുണ്ട്. ഇനി അതിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ആ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ അതിൽ നിന്നൊരു 1.5 സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി 1 സ്പൂണ് നാരങ്ങാനീരും ചേർത്ത് നന്നായി ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് അതൊന്നിവിടെ മാറ്റി വെക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഈ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുക. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് 2 സ്പൂണ് നെയ്യ്, 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് സവാള വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തെടുത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. സവാള നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്. തക്കാളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തക്കാളി വഴന്ന് വരുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള സവാളയും അണ്ടിമുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തക്കാളി ഇതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണ് ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തപ്പോൾ അതിലിട്ടതുകൊണ്ട് ഇനി ഇതിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു 1/4 കപ്പ് തൈരും ചേർത്ത് കൊടുത്ത് ഒരു പിടി മല്ലിയിലും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലയും ചിക്കനൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ചിക്കൻ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ നന്നായി മസാല തിളച്ച് വന്നതിന് ശേഷം ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചെടുക്കുക. ഇനി ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് ഇവിടെ വെക്കുക. അപ്പോഴേക്കും ഇനി അതിലേക്കുള്ള അരി ഒന്ന് തിളപ്പിച്ചെടുക്കുക. കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 250 ml 3 കപ്പിനാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പു, പട്ട, ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു പിടി മല്ലിയില, ഇതിലേക്കുള്ള ഉപ്പും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ഇനി അരി കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരിയൊന്ന് തിളപ്പിച്ച് ഊറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഊറ്റി വെച്ച ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്ത് ഈ പകുതി ഭാഗം ചോറിട്ട് കൊടുക്കുക കേട്ടോ. പകുതി ചോറിട്ടതിന് ശേഷം ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിമുന്തിരി, ചപ്പും ലേശം ഗരം മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ബാക്കി ചോറും കൂടി അതിന് മേലെ ഫുള്ളായിട്ടിട്ട് കൊടുക്കുക. ഇനി അതിന് മേലെയും അതേപോലെ തന്നെ ഗരം മസാല, അണ്ടിമുന്തിരി, ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇനി 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ നെയ്യും ചേർത്തെടുത്ത് ഇനി അതൊന്ന് ദം ചെയ്തെടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് അടിപൊളി ബിരിയാണിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.